എവിടെയാണ് എനിക്ക് തെറ്റിയെന്ന് നിങ്ങൾ പറയണം. അതാണ് ഞാനിപ്പോൾ വന്നേക്കണത് മെയിനായിട്ട്. ഇതാ വേറൊന്നുമല്ല, ഉഴുന്ന് പച്ചരി ഇട്ടതാണ് നമ്മളെ മാവ് അരക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിനകത്തൊക്കെ ഞാൻ രണ്ട് മൂന്ന് ഉലുവ ഇട്ടിട്ടുണ്ട്. എല്ലാം ഞാൻ വളരെ ക്ലിയറായിട്ട് കൊണ്ടുപോയാണ്, പക്കാ പക്കയാണ്. കാരണം വെച്ചാൽ കഴുകിയിട്ട് ശേഷമാണ് ഞാനിത് വെള്ളത്തിലിട്ടത്. എന്നിട്ട് ആ വെള്ളത്തിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. എവിടെ തെറ്റ് പറ്റാനാ, എന്ത് സംഭവിക്കാനാ? ഇതാ കണക്കായിട്ടൊരു ചോറും എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയണം എനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന്. വേറെ ഒന്നല്ല, ഇത് എപ്പോൾ അരച്ചു വെച്ചാലും ഈ മാവ് പൊങ്ങാറില്ല. നല്ല സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലി കഴിക്കണം എന്നുള്ള ആഗ്രഹമായിട്ട് ഞാൻ പോയി കയറി കൊടുക്കുന്നത് ദുരന്തത്തിലേക്കാണ് കേട്ടോ. കാരണം എന്ന് രാവിലെ എഴുന്നേറ്റാലും എനിക്കൊരു ഭയങ്കര ടെൻഷൻ കേട്ടോ, നിരാശയാണ് എനിക്കുണ്ടാവില്ല. ഇത് ആ അരച്ച് വെച്ചാൽ അതുപോലെ എന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അതെടുത്ത് അങ്ങോട്ട് മാവെടുത്തിട്ട് അങ്ങോട്ട് കളയാനാ തോന്നല് രാവിലെ തന്നെ. എന്നും പൊന്താത്ത ദോശ ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് ഇപ്പം എല്ലാവർക്കും ശീലമായിട്ടത്. പക്ഷേ ഒരു ഇടക്കാലത്ത് നല്ല രീതിയിലൊക്കെ പൊന്തിരുന്നു കേട്ടോ. വെറുതെ ഒരിത്തിരി ഉഴുന്നിട്ടാൽ മതി, പക്ഷേ നല്ലോണം പൊന്തിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് നല്ല ഫൈനായിട്ട് നല്ല തരിയൊന്നും ഇല്ലാണ്ട് ഞാൻ അരച്ച് ഇങ്ങോട്ട് എടുക്കട്ടെ. അതാ ഇത്രയും ലൂസിലാണ് ഞാൻ എടുക്കുന്നത്. ഇത്രയും ലൂസിന് ഇത്രയും ടൈറ്റും ഉണ്ട്, നല്ല കണക്കായ ഇതിൽ. ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് കാണിച്ചിരുന്നു കേട്ടോ. ഞാൻ കിടന്നു ഇരുന്നൊക്കെ നല്ലതായിട്ട് അങ്ങ് ഇളക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് പൊന്തി അങ്ങോട്ട് മറിഞ്ഞ് അങ്ങോട്ട് പോന്നെങ്കിലും പൊന്തയാണെങ്കിൽ ഞാൻ വിചാരിച്ചു രാവിലെ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ലാന്ന്. കാരണം ഇതപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. കണ്ടോ, പാത്രം നിറഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ പാത്രത്തിൽ തന്നെ ഒഴിച്ച് വെച്ചിട്ടാണ്. കാരണം ഇനി നമ്മളായിട്ട് ഇനി ഇത് വേണ്ട. പോരാത്തതിന് കത്തിയുണ്ട്, ഏത് ആത്മാക്കളും ഇതിൻ്റെ അടുത്തേക്ക് അടുക്കുമെന്ന് നോക്കട്ടെ. ആന്ന് അങ്ങനെ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കത്തി കൂടി എടുത്ത് വെച്ചേക്കാം എന്നതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ഏക്കാറില്ല കേട്ടാ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കത്തിയൊക്കെ എടുത്ത് വെക്കലുണ്ടോ? നമ്മൾ പണ്ട് അങ്ങനെയാണല്ലോ, നമ്മളെ ഉണ്ണിയപ്പം അങ്ങനെയുള്ള സംഭവത്തിനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കത്തിയൊക്കെ എടുത്ത് വെക്കണതാണ്. അപ്പോൾ അതാ ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ എണീറ്റ് ഞാൻ വലിയ പ്രതീക്ഷയിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതാ മൂല ചേർന്ന് നമ്മളെ മാവ് വെച്ച പോലെ തന്നെ ഉണ്ട്. ഇതാ ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. നമ്മളെ കത്തി നമുക്ക് മുട്ടൻ പണി തന്നോന്നറിയില്ല. അതിനാദ്യം എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് ഇതാ പൊക്കാൻ പോയാണ് മോനെ. വാ, പൊങ്ങി മറിഞ്ഞിപ്പോൾ തകലയൊക്കെ കവിഞ്ഞിരിക്കുന്നുണ്ടാവും കേട്ടാ. യാ, സ്ഥിരം പരിപാടി എപ്പം ഉള്ള കാലത്ത്. രാത്രി എന്തോ സംഭവിച്ചിട്ടുണ്ട് തോന്നിട്ട് ആ തകലിൻ്റെ സൈഡിലൊക്കെ പൊന്തിയിട്ട് താന്ന പോലെയുണ്ട്. അപ്പോൾ എന്തായാലും നല്ല സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലിയൊക്കെ തിന്നണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കേട്ടോ. പാവം എൻ്റെ വീട്ടുകാർ എല്ലാ തവണയും ഇതുപോലെ മരം പോലത്തെ ദോശ ഇഡ്ഡലിയും തിന്ന് മതിയായിന്ന്. ആ ഇന്നും സ്ഥിരം പരിപാടി. അപ്പോൾ ഇനി വൈകിക്കുന്നില്ല, പണി അങ്ങ് തുടങ്ങിയാണ് കേട്ടോ. ദോശ അങ്ങനെ ആയെങ്കിലും ഞാൻ എന്ത് ചെയ്യും, ചമ്മന്തിയിലൊരു പിടുത്തം പിടിക്കാണ്ട് കേട്ടോ. അതിനകത്താണ് ഞാൻ ഈ ദോശ പൊങ്ങാത്തതിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് ഞാൻ തീർത്ത് കൊടുക്കുന്നത് കേട്ടോ ഇവർക്ക്. അല്ലെങ്കിൽ ഇവരെന്നെ വെച്ചേക്കില്ല. അപ്പോൾ തലേ ദിവസത്തെ സാമ്പാറിൻ്റെ ഉണ്ടായിരുന്നു, അത് നന്നായി തണുത്ത് വിറങ്ങലിച്ചിരിക്കണം, ഞാൻ ചൂടാക്കി എടുക്കണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ബാക്കി പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ തേങ്ങേനെ കൊണ്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ തേങ്ങ ചമ്മന്തിയാണ് ആക്കുവാന്ന്, ചട്ടിണി. അപ്പോൾ അതിന് മുന്നേ ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് നല്ലൊരു കട്ടൻ ചായ അങ്ങോട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളെ ചട്നിക്ക് വേണ്ടിയിട്ട് ആ തേങ്ങ സാധാരണ പോലെ തന്നെ, പക്ഷേ ഞാനിവിടെ ഒരു വെറൈറ്റി ചട്നിയായിട്ട് ആക്കുന്നത്. അപ്പോൾ ആ വെറൈറ്റി ചട്നി എന്ന് വെച്ചാൽ നമ്മൾ ആ തക്കാളി സാധനങ്ങളൊക്കെ ദാ ഇതുപോലെ വെറൈറ്റിയിലങ്ങ് അരിഞ്ഞാൽ വെറൈറ്റി ചട്നി ആവില്ല എന്തായാലും. പക്ഷേ ഞാൻ വെറൈറ്റിയിലൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയൊക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റുന്നൊരു പരിപാടിയാട്ടോ ഇത്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ട് ഇതുപോലെ റൗണ്ടാക്കിയിട്ട് അരിഞ്ഞെടുത്താൽ ഒരു ഗുണമുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാടിട്ടിട്ട് വയറ്റി വയറ്റി ഇതാക്കണ്ട, അപ്പുറം ഇപ്പുറം കൂടെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ സംഭവം വേഗം അങ്ങോട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ ദാ ഉള്ളിയും അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അതിന് ഇഞ്ചിയും ആ സൈഡിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഉണക്കമുളകും ആ സൈഡിൽ തന്നെ അങ്ങോട്ട് ഇടാം കേട്ടോ. പിന്നെ ഉണക്കമുളക് വേണമെങ്കിൽ നമ്മൾ തേങ്ങയിൽ കൂടി ഇടാം. അപ്പോൾ അതാണ് വെറൈറ്റി ആവുക. ഇനി ഒന്ന് നല്ലോണം ചൂട് ഒരു ഭാഗം ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴറ്റിയൊക്കെ വരുമ്പോൾ നമ്മൾ ആ ഉള്ളിയും തക്കാളി ഇഞ്ചിയും ഉണക്കമുളകൊക്കെ ഏകദേശം ദാ ഈ ഒരു പരുവത്തിലൊക്കെ ഇങ്ങോട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിനെ നമ്മളൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കി ആ ചട്ടി തന്നെ നമ്മളെ ബാക്കി ആ തേങ്ങ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ഒരു ഇത്തിരി വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് ഒന്ന് മൂപ്പിച്ച് മൂ നന്നായിട്ട് വറക്കൊന്നും വേണ്ട, ചെറിയൊരു ചൂടാക്കിയിട്ട് എടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയേ വേണ്ടൂ. ആ ഒരു പച്ച ചൊവ അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പോൾ അത്രയേ വേണ്ടൂ. പിന്നെ പുളി കാര്യങ്ങളൊന്നും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. നമ്മളെ തക്കാളി ഉണ്ടല്ലോ, പിന്നെ നമുക്ക് പുളീൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ബാക്കിയെല്ലാം കൂടി ഇനി നമുക്ക് നമ്മളെ മിക്സിൻ്റെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിങ്ങോട്ട് എടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ മിക്സീൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് എത്രത്തോളം അരക്കാൻ പറ്റുമോ അത്രത്തോളം അരച്ചെടുക്കാം കേട്ടോ. എൻ്റെ മിക്സിക്ക് ഇത്രേ കപ്പാസിറ്റി ഉള്ളൂ. അപ്പോൾ ദാ ഇതുപോലെയൊക്കെയാണ് അരഞ്ഞ് കിട്ടിയത് കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ അരച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇത്തിരി കടുകും വേപ്പിലയും അങ്ങോട്ട് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ സാധനം ഓക്കെ ആയിട്ടാ. അരവ് അങ്ങനെ ഇട്ടതിന് ശേഷം നല്ലോണം തിളക്കണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളെല്ലാം ഒന്ന് ചൂടാക്കിയെടുത്ത സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വെട്ടി തിളക്കണമെന്നൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ഈ കയ്യിലിട്ട് ഇളക്കില്ലേ എന്നുള്ളൊരു കമൻറ്റ് ഞാൻ നിരോധിച്ചിരിക്കുന്നു. കാരണം ഒരബദ്ധം പറ്റിപ്പോയതാട്ടോ. മരത്തിൻ്റെ കയ്യിൽ പെട്ടെന്ന് കിട്ടിയില്ല. അപ്പം ഞാനിതെടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. റെഡിയായെന്ന് പറഞ്ഞാൽ സൂപ്പർ ചമ്മന്തി ആട്ടോ. നിങ്ങൾ എന്തായാലും ഇതാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ, എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നുണ്ടാവും, എന്നാലും ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒഴിഞ്ഞു പോയവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. വെറൈറ്റി ഒരു ടേസ്റ്റ് ആട്ടോ. നമ്മളെ സാധാ ചട്നി വെള്ള ചട്നീൻ്റെ ഒരു ടേസ്റ്റ് അല്ല, അപ്പോൾ ഒരു വെറൈറ്റിയാണ്. ഇനിയിപ്പോൾ നമ്മളെ ദോശ, എന്തായാലും ദോശനെ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ സങ്കടത്തോടെയാണെങ്കിലും ഞാൻ ഉപ്പൊക്കെ ഞാൻ അരച്ച് പിറ്റേ രാവിലെ കേട്ടോ ഉപ്പിടണത്. അപ്പോൾ ഞാൻ എന്തായാലും അതിനിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരിക്കുന്നല്ലേ വൃത്തികെട്ട മാവ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നല്ലോണം ദോശ ഇങ്ങോട്ട് ചുട്ടെടുക്കട്ടെ. ഇഡ്ഡലി എന്തായാലും ഞാൻ ചുടൂല കേട്ടോ. ഇഡ്ഡലി ചുട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ എന്നെ വെച്ചേക്കില്ല. അതുകൊണ്ട് ദോശയിലെ പിന്നെ നമുക്ക് ഈ മാവിനെ പിടിക്കാൻ പറ്റുള്ളൂ. ഇഡ്ഡലി ആണെങ്കിൽ കല്ല് പോലെ ഉണ്ടാവും. അപ്പോൾ ദോശ ഏകദേശം ഈ ഒരു പരുവത്തിൽ തന്നെ കിട്ടും കേട്ടോ. ആ ചൂടോടെ തന്നെ കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ചൂടാറാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് ഇതായിപ്പോവും, ഹാർഡായിപ്പോവും. അപ്പോൾ ഇപ്പോൾ വലിയ പ്രശ്നമില്ലാണ്ട് അതുകൊണ്ട് ഞാൻ കഴിക്കാനിരിക്കുമ്പോഴാണ് കൊടുക്കൽ. ഇത് നൈസ് ദോശ, കട്ടി ദോശ എല്ലാം ഈ ഒരു <laughs> സംഭവമൊക്കെ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നൈസ് ദോശയാണ് അവയപ്പൊക്കെ ഇഷ്ടം കേട്ടോ, ചുട്ടി ചുട്ടി ഇങ്ങനെ കൊടുക്കണത്. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളാ ചമ്മന്തിയും ഇതാ സാമ്പാർ, തലേദിവസത്തെ സാമ്പാറും നല്ലോണം ചൂടാക്കി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇപ്പോൾ എന്താ പറയുക, ദോശ അങ്ങനെ ആയെങ്കിലും എല്ലാം കൂടി കൂട്ടി പിടിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടാ. അപ്പോൾ ഇതാ അവയപ്പം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് കഴിക്കുന്നൊരു മര്യാദക്കൊന്ന് സ്ലോവിലൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചപ്പോഴേക്ക് ഇത് കുഴക്കണമെന്ന് മാത്രമേ കണ്ടുള്ളൂ. വായിലോട്ട് പോകുന്നത് ഞാൻ കണ്ടില്ല, അതോ പോയി. ക്യാമറ ഒന്നും വരാൻ പോലും സമയമില്ല കേട്ടോ. ആ സമയം കൊണ്ട് പുള്ളി എടുത്തിട്ട് ചാമ്പി. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും കൂടി ഒന്ന് നന്ദു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ എടുത്തതാട്ടോ ഇതൊക്കെ. അപ്പം ഇനിയിപ്പം നല്ല വൃത്തിയിൽ ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. ഇതാണ് കഴിപ്പീര്. ഇങ്ങനെ എടുക്കുക ദോശ, എന്നിട്ട് ദാ ഈ ചമ്മന്തി ഇങ്ങനെ അങ്ങോട്ട് നിറച്ച് അങ്ങോട്ട് എടുത്ത്, ആ ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം അടിപൊളിയായില്ലേ? അപ്പം എന്തായാലും എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞ രാ ഫസ്റ്റ് പറഞ്ഞ അതെന്താണെന്ന് എനിക്ക് എന്തായാലും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്തെങ്കിലും വിദ്യ ഉണ്ടെങ്കിൽ ഈ മാവിനെ നമുക്കൊന്ന് പൊങ്ങിപ്പിക്കണം. അപ്പോൾ അതിനുള്ള വിദ്യ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അപ്പോൾ അവയപ്പോൾ കുഴക്കുമ്പോൾ ഇവിടെ കയ്യും കാലും പിടിച്ച് ഞാനും ഒരു പിടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.